മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഫാമിലി വ്ളോഗർമാരാണ് നൗഫൽ പാലക്കാട്. ഉമ്മയും മകനും എന്ന ചാനലിലൂടെയാണ് നൗഫലും ഉമ്മയും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നൗഫലിന്റെ സഹോദരിയായ ചക്കരയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവർ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിലോ കുട്ടിയെ കാണാനോ നൗഫലിന്റെ മുതിർന്ന സഹോദരിയായ തമിഴ്നാട്ടിലുള്ള സൂഫി എത്തിയില്ല. എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ ആരാധകർക്ക് തന്നെ ഈ സൂഫിയെ വരാത്തതിന്റെ കാരണം എന്താണ് എന്നറിയാൻ തിരക്കായിരുന്നു. സൂഫി അവളുടെ ചാനലിലൂടെ അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ചക്കരയുടെ ഭർത്താവായ നിജാസിന്റെ വാക്കുകൾ പുറത്തു വന്നത്. നിജാസ് സൂഫിയെയും ഭർത്താവിനെയും പരാമർശിച്ചിരുന്നു. ഇത് സൂഫിയെയും ഭർത്താവിനെയും ഏറെ സങ്കടപ്പെടുത്തി. ഇപ്പോൾ ഇവർ രംഗത്ത് എത്തിയിരിക്കുകയാണ്. സൂഫിയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരുപാട് സങ്കടമുണ്ട്. ഏതൊരു കുടുംബമായാലും അതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. കൊച്ചു കൊച്ചു വിഷയങ്ങൾ മാത്രമാണ് ഉള്ളത്. ഞങ്ങളെ എല്ലാവർക്കും പുച്ഛമാണ്. അണ്ണാച്ചി എന്ന പട്ടമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ വേറിട്ട് നിൽക്കുന്നത്. വരാത്തതിന്റെ കാര്യവും അതുതന്നെയാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആയത്. അതുകൊണ്ട് ആ പുച്ഛം കേൾക്കേണ്ട എന്ന് കരുതി വച്ചാണ് ഞങ്ങൾ എല്ലാ പരിപാടിയിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കുന്നത്. ഇനിയും വീട്ടുപ്രശ്നങ്ങൾ വലിച്ചു വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതോടെ അവസാനിക്കേണ്ടതാണ്. ദിവസവും ഞാൻ ഉറങ്ങിയിട്ടില്ല. വീഡിയോയ്ക്ക് താഴെ വരുന്ന നിരവധി കമന്റുകളാണ് വളരെയധികം വേദനിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിൽ നിന്നും അണ്ണാച്ചി എന്ന പട്ടം എനിക്ക് ലഭിച്ച വിഷമമുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ ഇപ്പോൾ അന്തസ്സായി ജീവിക്കുന്നു. ഞാൻ പറഞ്ഞു തീർക്കേണ്ട കാര്യം മാത്രമായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ഇത് കറങ്ങി ആകെ പ്രശ്നമാക്കേണ്ട അവസ്ഥയോ എന്നെ താഴ്ത്തേണ്ട അവസ്ഥയോ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇനി ആരും എനിക്ക് ഫോൺ വിളിക്കുകയും വേണ്ട. ഞാൻ ആരെ ആകെ തളർന്ന അവസ്ഥയിലാണ്.